കേരളത്തിലെ മുസ്ലിങ്ങളുടെ തോത് എന്ന് പറയുന്നത് 13% മാത്രമാണ്, 13.5% മാത്രമാണ്. അതിൻ്റെ അർത്ഥം മുസ്ലിങ്ങൾക്ക് റിസർവേഷനിൽ വലിയ തോതിൽ പകുതിയിലധികം കുറവുണ്ട്. OBC വിഭാഗങ്ങളിൽ താരതമ്യേന പ്രാതിനിധ്യം ലഭിച്ചിട്ടുള്ളത് ഈഴവ വിഭാഗത്തിനാണ്. മെറിറ്റിൻ്റെ 20% ഇനി മുതൽ പിന്നാക്ക വിഭാഗങ്ങൾക്ക്, പ്രത്യേകിച്ച് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കും OBC വിഭാഗത്തിൽപ്പെട്ടവർക്കും നഷ്ടപ്പെടുന്നുണ്ട്. മുന്നാക്ക വിഭാഗങ്ങളുടെ പ്രാതിനിധ്യം വർദ്ധിക്കുകയും പിന്നാക്ക വിഭാഗങ്ങളുടെ പ്രാതിനിധ്യം കുറയുകയും ചെയ്യാനുള്ള സാധ്യതയാണ് ഇനിയൊരു 5 വർഷം കഴിയുമ്പോഴുള്ള കണക്കെടുത്താൽ നമുക്ക് ഉണ്ടാകുന്നത്. പ്രിയപ്പെട്ടവരെ, നമസ്കാരം. കേരളത്തിലെ ഉദ്യോഗങ്ങളിലെ പ്രാതിനിധ്യത്തെക്കുറിച്ച് എപ്പോഴും തർക്കങ്ങൾ ഉയരാറുണ്ട്. ഏതെങ്കിലും സമൂഹം അനർഹമായി സ്ഥാനങ്ങൾ നേടുന്നുണ്ടോ ഇല്ലയോ എന്നതിനെക്കുറിച്ചും അതേപോലെ തന്നെ പൊതുവായി സംവരണത്തെക്കുറിച്ചും പല ചർച്ചകളും നടക്കാറുണ്ട്. പതിറ്റാണ്ടുകളായിട്ടുള്ള ജനങ്ങളുടെ ആവശ്യമായിരുന്നു, പൊതുവെ പിന്നാക്ക സമൂഹങ്ങളുടെ ആവശ്യമായിരുന്നു കേരളത്തിലെ ഉദ്യോഗങ്ങളിലെ കമ്മ്യൂണിറ്റി ക്ലാസ് ബേസിലുള്ള ഒരു വിവരം ലഭ്യമാക്കുക എന്നത്. ഇതിനു മുമ്പ് നരേന്ദ്രൻ കമ്മീഷനെ നിയമിച്ചത് കേരളത്തിലെ OBCകളിലെ പ്രാതിനിധ്യത്തെക്കുറിച്ച് പഠിക്കാനും ആ പ്രാതിനിധ്യം എവിടെയെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് സ്ഥാപിക്കാനുമായിരുന്നു. അന്നത്തെ നരേന്ദ്രൻ കമ്മീഷൻ്റെ കണക്കനുസരിച്ച് കേരളത്തിലെ പിന്നാക്ക സമൂഹങ്ങൾക്ക് ഏതാണ്ട് 11,000-ലധികം പോസ്റ്റുകളുടെ ബാക്ക്ലോഗ് കണ്ടെത്തി. ആ ബാക്ക്ലോഗ് എന്ന് പറയുന്നത് അവരുടെ ജനസംഖ്യാനുപാതികമായിട്ടല്ല, സംവരണ തോതനുസരിച്ചിട്ടുള്ള ബാക്ക്ലോഗ് കണ്ടെത്തിയിരുന്നു. പക്ഷേ അതിനുശേഷവും സംവരണത്തെക്കുറിച്ചും മറ്റ് സംവിധാനത്തെക്കുറിച്ചുമുള്ള ഒരുപാട് ഡിബേറ്റുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പോൾ കേരള സർക്കാർ കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാരുടെ ഡേറ്റാബേസ് പുറത്തിറക്കിയിരിക്കുകയാണ്. 25/6/2024 നിയമസഭയിൽ P ഉബൈദുള്ളയുടെ ചോദ്യത്തിന് മറുപടിയായി ഉദ്യോഗസ്ഥന്മാരുടെ ഡേറ്റകൾ ശേഖരിച്ച വെബ് പോർട്ടലിനെ പറ്റിയും വിവരങ്ങളെക്കുറിച്ചും പട്ടികജാതി പട്ടിക വർഗ വികസന വകുപ്പ് മന്ത്രി മറുപടി നൽകിയിരുന്നു. അതനുസരിച്ച് Kerala State Commission for Backward Classes ആണ് ഈ ഡേറ്റാ ബാങ്ക് അനുസരിച്ച് വിവിധ ഉദ്യോഗങ്ങളുടെ പട്ടിക പുറത്തിറക്കിയത്. കഴിഞ്ഞ മാസം ജൂൺ മാസം 19-ാം തീയതിയാണ്, 2024 ജൂൺ മാസം 19-ാം തീയതിയാണ് അത്തരത്തിലുള്ള റിപ്പോർട്ട് യഥാർത്ഥത്തിൽ പബ്ലിഷ് ചെയ്തത്. ഇപ്പോൾ ജനങ്ങളുടെ കൈകളിലേക്ക് എത്തുന്നത് ഇന്നലെയൊക്കെയാണ്. അപ്പോൾ ഈ വിവരങ്ങൾ അനലൈസ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്ന കാര്യങ്ങൾ, കേരളത്തിൽ സ്ഥിര സ്വഭാവമുള്ള സർക്കാർ ഉദ്യോഗങ്ങൾ, അത് ഡയറക്റ്റ് ഗവൺമെൻറ് സ്ഥാപനങ്ങളിലെ ഗവൺമെൻറ് ഓഫീസുകളിലെ ജോബുകൾ, അതുപോലെ തന്നെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജോബുകളടക്കം സ്ഥിര സ്വഭാവത്തിലുള്ള ഗവൺമെൻറ് ഉദ്യോഗങ്ങളെന്ന് പറഞ്ഞാൽ 5,45,000 423 പേരാണ്. അപ്പോൾ ഈ സംഖ്യ 19/6/2024 വരെയുള്ള ഉദ്യോഗസ്ഥന്മാരുടെ എണ്ണമാണ് എന്നതാണ് ഇത് അപ്ഡേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള തീയതി അന്നാണ്. അതനുസരിച്ച് അത്രയും ഉദ്യോഗസ്ഥന്മാരാണ് കേരളത്തിലുള്ളത്. അപ്പോൾ കേരളത്തിലെ മൊത്തം ജനസംഖ്യയിൽ ഏതൊക്കെ വിഭാഗങ്ങൾക്കാണ്, ഏതൊക്കെ കമ്മ്യൂണിറ്റികൾക്കാണ്, ഏതൊക്കെ കാസ്റ്റുകൾക്കാണ് ഈ തരത്തിലുള്ള പ്രാതിനിധ്യമുണ്ട് എന്ന് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ജനറൽ കാറ്റഗറി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കാറ്റഗറിക്ക് 1,96,837 പേരാണ് ജനറൽ കാറ്റഗറിയിലുള്ളത്. അതേപോലെ തന്നെ OBC, other backward classes എന്ന് വിളിക്കപ്പെടുന്ന കാറ്റഗറിയിൽപ്പെട്ട 2,85,335 ഉദ്യോഗസ്ഥരും, പട്ടികജാതി വിഭാഗത്തിലുള്ള 51,783 പേരും, പട്ടിക വർഗത്തിൽപ്പെട്ട 10,513 പേരും, ഇതൊന്നുമല്ലാത്ത മറ്റ് കാറ്റഗറി നോ കാസ്റ്റ് ആയിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നവർ, ആംഗ്ലോ ഇന്ത്യൻ പോലെയുള്ള കാറ്റഗറി അടക്കം 955 പ്രത്യേക കാറ്റഗറിയിൽപ്പെട്ട ആളുകൾ എന്നിങ്ങനെയാണ് ഈ കണക്കുള്ളത്. അപ്പോൾ ഈ കണക്കനുസരിച്ച് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള ജനസംഖ്യാനുപാതികമായിട്ടുള്ള പ്രാതിനിധ്യം പരിശോധിക്കപ്പെടേണ്ടതാണ്. അപ്പോൾ അതിനൊരു നമുക്കൊരു പരിമിതിയുള്ളത് വ്യത്യസ്ത സാമൂഹ്യ വിഭാഗങ്ങളുടെ സെൻസസ് എടുക്കാത്തത് കൊണ്ട് വ്യത്യസ്ത സാമൂഹ്യ വിഭാഗങ്ങളുടെ അനുപാതം നമുക്ക് ലഭ്യമല്ല. വിവിധ കാറ്റഗറിയിൽപ്പെട്ടവരുടെ അനുപാതം ലഭ്യമല്ല. അപ്പോൾ പിന്നെ ഇതനുസരിച്ച് ഈ നിലവിലുള്ള സെൻസസ് അനുസരിച്ച് മത വിഭാഗങ്ങളുടെ എണ്ണമാണ് പട്ടികജാതി വിഭാഗങ്ങളുടെ എണ്ണവുമാണ് നമുക്ക് ലഭ്യമാവുക. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെ സംബന്ധിച്ച് അവർക്ക് 10% സംവരണം ഉണ്ട് രണ്ട് കാറ്റഗറിയിലൂടെ. ആ സംവരണത്തോത് അവരുടെ ജനസംഖ്യാനുപാതികമായിട്ടാണ് നിർണയിച്ചിട്ടുള്ളത്. അതനുസരിച്ച് നോക്കുകയാണെങ്കിൽ അവരുടെ പ്രാതിനിധ്യം ജനസംഖ്യാനുപാതികമായി ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയും. പട്ടികജാതി വിഭാഗത്തിന് 9.4% ഈ ഉദ്യോഗങ്ങളുടെ പ്രാതിനിധ്യം മനസ്സിലാക്കുന്നത്. പട്ടികവർഗ വിഭാഗത്തിന് 1.9%. ഒരുപക്ഷെ അവർക്ക് 2% സംവരണമുണ്ട്. ആ സംവരണത്തോതിനേക്കാൾ അല്പം താഴെയാണ് അവരുള്ളത്. രണ്ടും കൂടി പരിശോധിച്ച് കഴിഞ്ഞാൽ 10% മുകളിൽ പ്രാതിനിധ്യം പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കുണ്ട്. അപ്പോഴും പട്ടികവർഗ വിഭാഗങ്ങളുടെ പ്രാതിനിധ്യത്തിൻ്റെ തോത് കുറവാണ് എന്ന് മാത്രമല്ല, പട്ടികജാതി വിഭാഗങ്ങളിൽ തന്നെ വ്യത്യസ്ത ഉപകാറ്റഗറികൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ജനസംഖ്യാ കണക്ക് ലഭ്യമല്ലാത്തതുകൊണ്ട് നമുക്ക് അത് മനസ്സിലാക്കാൻ സാധ്യമല്ല. അതിൻ്റെ അസന്തുലിതാവസ്ഥ അറിയണമെങ്കിൽ ഓരോ ഉപജാതി വിഭാഗങ്ങളുടെയും കാറ്റഗറി കൂടി മനസ്സിലാക്കണം. ഇനി പ്രധാനപ്പെട്ട OBC വിഭാഗങ്ങളുടെ പ്രാതിനിധ്യം നമ്മൾ പരിശോധിച്ചാൽ OBC വിഭാഗങ്ങൾ ഏതാണ്ട് അതിന് 100-ൽ അധികം കാറ്റഗറി ഉണ്ട് OBC വിഭാഗങ്ങൾ. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരു പിന്നെ കാറ്റഗറിയായി വിശേഷിപ്പിക്കപ്പെടുന്നത് ഈഴവരും മുസ്ലിങ്ങളുമാണ്. രണ്ട് കാറ്റഗറികളാണ്. അപ്പോൾ ഈഴവ സമൂഹത്തിൻ്റെ പ്രാതിനിധ്യം പരിശോധിച്ച് കഴിഞ്ഞാൽ ഈഴവ സമൂഹത്തിന് 1,15,075 പോസ്റ്റുകളാണ് ഈഴവ സമൂഹത്തിൽ പെട്ട ആളുകളുള്ളത്. അതായത് ഈ ഉദ്യോഗങ്ങളുടെ 21%, 21.10 ശതമാനമാണ് ഈഴവർ, തീയ, ബില്ലവ തുടങ്ങിയ കമ്മ്യൂണിറ്റികളുടെ ഒരു കൂട്ടായ്മയ്ക്കാണ് ഈഴവ കാറ്റഗറി OBC എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാറ്റഗറിയിൽ 21.10% ഉദ്യോഗസ്ഥരുടെ പ്രാതിനിധ്യമുണ്ട്. അതേസമയം ജനസംഖ്യയിൽ ഈഴവരെത്ര എന്നത് 921-ൽ ആണ് ഈഴവരുടെ കണക്ക് കേരളത്തിൽ ആദ്യമായി ലഭ്യമായിട്ടുള്ളത്. ആ കണക്കനുസരിച്ച് 22% ഈഴവരാണ് ഉള്ളത്. അതേസമയം ഇപ്പോൾ അതിനുശേഷം ഏതാണ്ട് 100-ലധികം വർഷങ്ങൾ കഴിഞ്ഞു, കേരളത്തിലെ ഒരു സോഷ്യൽ സ്റ്റാറ്റസ് മാറിയിട്ടുണ്ട്. ഈഴവ സമൂഹത്തിൻ്റെ കണക്ക് ഇപ്പോഴും ലഭ്യമല്ല. അപ്പോൾ ഈഴവ സമൂഹം പിന്നെ 25% മുകളിലുണ്ട് എന്നാണ് പിന്നെ ചിലർ അവകാശപ്പെടുന്നത്. ചിലർ പറയുന്നു 22% ഉള്ളൂ. എത്ര ശതമാനമാണ് എന്നറിഞ്ഞാൽ മാത്രമാണ് ജനസംഖ്യയിൽ അതനുസരിച്ച് പ്രാതിനിധ്യം കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് പറയാൻ കഴിയുള്ളൂ. അതേസമയം OBC വിഭാഗങ്ങളിൽ താരതമ്യേന പ്രാതിനിധ്യം ലഭിച്ചിട്ടുള്ളത് ഈഴവ വിഭാഗത്തിനാണ് എന്ന് നമുക്കിത് ലിസ്റ്റ് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. അതേസമയം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് മുസ്ലിം കമ്മ്യൂണിറ്റി. മുസ്ലിം കമ്മ്യൂണിറ്റി, മുസ്ലിം, മാപ്പിള എന്നിങ്ങനെ കമ്മ്യൂണിറ്റികളായിട്ടാണ് മുസ്ലിം കമ്മ്യൂണിറ്റി OBC വിഭാഗത്തിലുള്ളത്. 12% reservation PSC നിയമനങ്ങളിലുള്ള ഈ കമ്മ്യൂണിറ്റിക്ക് 13.53% പ്രാതിനിധ്യം. അതായത് 73,774 പിന്നെ പോസ്റ്റുകളിലാണ് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവരുള്ളത്. ഈ നമ്പർ ഇത് കാണിക്കുന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു വലിയൊരു ബാക്ക്വേർഡ് അവസ്ഥയാണ്, ഒരു പിന്നാക്ക അവസ്ഥയാണ് കാണിക്കുന്നത്. അതിൻ്റെ കാരണം മുമ്പ് നരേന്ദ്രൻ കമ്മീഷൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് മുസ്ലിങ്ങൾക്ക് 7,000-ലധികം പോസ്റ്റുകൾ അന്നത്തെ സംവരണത്തോതനുസരിച്ച് നഷ്ടപ്പെട്ടിരുന്നു. ആ സംവരണത്തോതിൻ്റെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ടേൺ സമ്പ്രദായത്തിൽ നടത്തിയിട്ടുള്ള പരിഷ്കാരങ്ങളടക്കം വന്നിട്ടും മുസ്ലിങ്ങളെ സംബന്ധിച്ച് അവരുടെ റിസർവേഷൻ തോതിൻ്റെ അടുത്ത് തന്നെയാണ്. റിസർവേഷൻ തോത് എന്ന് പറഞ്ഞാൽ ജനസംഖ്യയുടെ പകുതിയാണ് റിസർവേഷൻ തോത്. ഏതാണ്ട് മുസ്ലിങ്ങൾ 27% മുസ്ലിങ്ങളുള്ള നാടാണ് കേരളം. അപ്പോൾ മുസ്ലിങ്ങളുടെ തോത് എന്ന് പറയുന്നത് 13% മാത്രമാണ്, 13.5% മാത്രമാണ്. അതിൻ്റെ അർത്ഥം മുസ്ലിങ്ങൾക്ക് റിസർവേഷനിൽ വലിയ തോതിൽ പകുതിയിലധികം കുറവുണ്ട്. 102%-ലധികം ബാക്ക്ലോഗ് മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് വന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഏറ്റവും വലിയ ബാക്ക്ലോഗ് വന്നിട്ടുള്ള കമ്മ്യൂണിറ്റി മുസ്ലിം കമ്മ്യൂണിറ്റിയാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം മുസ്ലിങ്ങളുടെ റിസർവേഷനിൽ നിന്ന് തന്നെ അത് തന്നെ പൂർണ്ണമായും ഉണ്ടാവുന്നില്ല എന്നതാണ്. ഈ സമീപകാലത്ത് ഭിന്നശേഷിക്കാരുടെ സംവരണം നടപ്പാക്കിയപ്പോൾ, അതിൻ്റെ ടേൺ നടപ്പാക്കിയപ്പോൾ മുസ്ലിം സംവരണത്തിൽ നിന്ന് ടേൺ എടുത്തതിനെക്കുറിച്ചുള്ള വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ സമാനമായി മറ്റു പല സമയത്തും അത്തരം വിവാദങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ അതേസമയം ഇതൊന്നും പരിഹരിക്കപ്പെടുന്നില്ല എന്നതാണ്. ജനറൽ മെറിറ്റിൽ വരുന്ന ആളുകളടക്കം ഉള്ള ഒരു പിന്നെ സംവിധാനത്തിൽ മുസ്ലിങ്ങളുടെ പ്രാതിനിധ്യം, പ്രത്യേകിച്ച് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി വിദ്യാഭ്യാസപരമായി മുസ്ലിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ മുസ്ലിങ്ങളുടെ പ്രാതിനിധ്യം യഥാർത്ഥത്തിൽ ഈ 13.5% അല്ല ഉണ്ടാവേണ്ടത്. പക്ഷെ എന്തുകൊണ്ടാണ് ഇത് പിന്നോക്കം പോയത് എന്നത് പ്രത്യേകം പരിശോധിക്കേണ്ടതാണ്. നമ്മുടെ രാജ്യത്തെ സംസ്ഥാനത്തെ ഒരു വലിയ ജനവിഭാഗം അധികാര സംവിധാനങ്ങളിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു എന്നത് അത്ര നല്ല കാര്യമല്ല. ഇനി വേറെയും കമ്മ്യൂണിറ്റി ഉണ്ട്. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു, മുന്നാക്ക സമൂഹങ്ങളുടെ കണക്കെടുത്ത് പരിശോധിച്ചാൽ ഇപ്പോൾ നായർ കമ്മ്യൂണിറ്റികളുടെ വ്യത്യസ്ത കാറ്റഗറികളുടെ കണക്കനുസരിച്ച് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവർ 19.8% നായർ കമ്മ്യൂണിറ്റികളിലെ വ്യത്യസ്ത സമുദായങ്ങൾക്ക് മാത്രമായിട്ട് ഉണ്ട് എന്നതാണ്. വേറെ മുന്നാക്ക സമുദായങ്ങളുണ്ട്. നായർ കമ്മ്യൂണിറ്റിക്ക് മാത്രമായി 19.8%. ജനസംഖ്യയിൽ നായർ കമ്മ്യൂണിറ്റി എത്രയാണ് കേരളത്തിലുണ്ടത്? അതിൻ്റെയും കണക്ക് ലഭ്യമല്ല. പക്ഷെ അതേസമയം അത് 10, 11, 11-12% ജനസംഖ്യയേക്കാൾ ഉയർന്ന പ്രാതിനിധ്യം നായർ കമ്മ്യൂണിറ്റിക്ക് ഉണ്ട്. അതിന് കൃത്യം കണക്ക് ലഭ്യമല്ലാത്തതുകൊണ്ട് അതൊരു തർക്ക വിഷയമാക്കണ്ട. അതേസമയം നായർ കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ച് വളരെ കൃത്യമായ പ്രാതിനിധ്യമുണ്ട്. അതേപോലെ തന്നെ മുന്നാക്ക ക്രൈസ്തവർക്ക് 73,713 പോസ്റ്റുകളിൽ അവർക്ക് പ്രാതിനിധ്യമുണ്ട്. അതായത് 13.52% മുന്നോക്ക ക്രൈസ്തവർക്കുണ്ട്. അതേസമയം പിന്നാക്ക ക്രൈസ്തവരുണ്ട്. പക്ഷേ ഇപ്പോൾ കൺവെർട്ടഡ് SC ST വിഭാഗം, SC വിഭാഗങ്ങളിൽ നിന്ന് പിന്നെ ക്രൈസ്തവരിലേക്ക് കൺവെർട്ട് ചെയ്തവർക്ക് 2399 പോസ്റ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് പിന്നെ പ്രാതിനിധ്യം പരിശോധിച്ചാൽ 0.5%-ലും താഴെയാണ്, അര ശതമാനത്തിലും താഴെയാണ്. അപ്പോൾ ഇത്ര കുറഞ്ഞ പ്രാതിനിധ്യമാണ് അവർക്ക് 1%-ലധികം റിസർവേഷൻ, 1% റിസർവേഷൻ ഉണ്ടായിരിക്കെ തന്നെയാണ് പിന്നെ 0.5% മാത്രം നിയമനം ലഭിക്കുന്നത്. അപ്പോൾ റിസർവേഷൻ കോട്ട പോലും ഫില്ല് ചെയ്ത് പോകുന്നില്ല എന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ ജനസംഖ്യയിൽ എത്രയുണ്ട് എന്നതിന് കണക്കില്ല. കൺവേർട്ടഡ് ആയിട്ടുള്ള SC വിഭാഗങ്ങളിൽ നിന്ന് കൺവേർട്ടഡ് ആയിട്ടുള്ള പരിവർത്തിത ക്രൈസ്തവ സമൂഹം. അതേപോലെ തന്നെ ലത്തീൻ കത്തോലിക്ക സമൂഹമുണ്ട്. ലത്തീൻ കത്തോലിക്ക സമൂഹത്തിന് 4% റിസർവേഷനുള്ള കമ്മ്യൂണിറ്റിയാണ്. അവർക്ക് 4.13% പ്രാതിനിധ്യം. അതായത് 22,542 പോസ്റ്റുകളാണ്. യഥാർത്ഥത്തിൽ അവരുടെ ജനസംഖ്യയെ സംബന്ധിച്ച് ക്രൈസ്തവ ജനസംഖ്യയിലെ ഏതാണ്ട് 40% വരുന്നത് പരിവർത്തിത ക്രൈസ്തവരും ഈ ലത്തീൻ കത്തോലിക്കരും കൂടി ചേരുമ്പോഴാണ്. അത്രയും പിന്നെ അതേസമയം ക്രൈസ്തവ സമൂഹത്തിലെ വലിയ തരത്തിലുള്ള ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഭരണ നിർവഹണ സംവിധാനങ്ങളിൽ പ്രാതിനിധ്യമുള്ളത് മുന്നോക്ക ക്രൈസ്തവർക്കാണ്. അപ്പോൾ ഇതാണ് ഈ ഇത്ര വലിയ അസന്തുലിതാവസ്ഥ ഈ ഒരു വിഭാഗത്തിൽ നിലനിൽക്കുന്നുണ്ട്. മറ്റ് പിന്നാക്ക സമൂഹങ്ങളുടെ കണക്കെടുത്താലും ഓരോന്നിൻ്റെയും ഡേറ്റയും ഡിജിറ്റും എടുത്ത് പരിശോധിക്കുമ്പോൾ ഈ പ്രാതിനിധ്യം പ്രശ്നമുണ്ടാക്കുന്നതാണ്. ഇപ്പോൾ ജനസംഖ്യയിൽ യഥാർത്ഥത്തിൽ കേരളത്തിൽ OBC കമ്മ്യൂണിറ്റികൾ എന്ന് പറയുന്നത് 70%-ത്തോളമുണ്ട്. അപ്പോൾ 70% OBC ഉണ്ടെങ്കിൽ അവർക്ക് സർക്കാർ ഉദ്യോഗങ്ങളിൽ 55% മാത്രമാണ് പ്രാതിനിധ്യം. അത് 40% റിസർവേഷൻ ഉള്ളതുകൊണ്ടാണ് ഈ പ്രാതിനിധ്യത്തിലേക്ക് എത്തുന്നത്. അതിൻ്റെ അർത്ഥം റിസർവേഷൻ പിൻവലിച്ചു കഴിഞ്ഞാൽ ഈ സമൂഹങ്ങളുടെ പ്രാതിനിധ്യം ഇല്ലാതാകും എന്നതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ഭീഷണി ഭാവിയിലേക്കുണ്ട്. ഈ കണക്കുകളിൽ ബഹുഭൂരിപക്ഷം ഉദ്യോഗസ്ഥരും EWS reservation വരുന്നതിന് മുമ്പ് നിയമിക്കപ്പെട്ടവരാണ്. സമീപകാലത്ത് വന്ന EWS reservation വരുന്നതോടുകൂടി പുതിയ പോസ്റ്റുകളിൽ യഥാർത്ഥത്തിൽ മെറിറ്റിൽ പ്രവേശനം ലഭ്യമായിക്കൊണ്ടിരുന്ന OBC വിഭാഗങ്ങളുടെ ഏതാണ്ട് അതിൻ്റെ മെറിറ്റിൻ്റെ 20% നഷ്ടപ്പെടുകയാണ്. അതായത് മൊത്തം നിയമനത്തിൻ്റെ 10%-വും മെറിറ്റിൻ്റെ 20%-വും, അതായത് മെറിറ്റിൻ്റെ 20% ഇനി മുതൽ പിന്നാക്ക വിഭാഗങ്ങൾക്ക്, പ്രത്യേകിച്ച് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കും OBC വിഭാഗത്തിൽപ്പെട്ടവർക്കും നഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അവരുടെ പ്രാതിനിധ്യത്തെ ഇനിയും കുറവ് വരാനാണ് സാധ്യത. മുന്നാക്ക വിഭാഗങ്ങളുടെ പ്രാതിനിധ്യം വർദ്ധിക്കുകയും പിന്നാക്ക വിഭാഗങ്ങളുടെ പ്രാതിനിധ്യം കുറയുകയും ചെയ്യാനുള്ള സാധ്യതയാണ് ഇനിയൊരു 5 വർഷം കഴിയുമ്പോഴുള്ള കണക്കെടുത്താൽ നമുക്ക് ഉണ്ടാകുന്നത്. ഏതായാലും ഇതിനകത്ത് സർക്കാർ എടുത്തിട്ടുള്ളൊരു പോസിറ്റീവ് സ്റ്റെപ്പ് 2017 മുതൽ ആരംഭിച്ച ഡേറ്റ ശേഖരണം 2024 പൂർത്തിയാക്കി. ഇപ്പോൾ ഇത് പുറത്തേക്ക് വിട്ടത് സംസ്ഥാന സർക്കാർ ഉദ്യോഗങ്ങളിലെ പ്രാതിനിധ്യം ജനങ്ങൾക്ക് വ്യക്തമാകുന്നതിന് കാരണമായി. അതേസമയം ഈ പ്രാതിനിധ്യത്തിൻ്റെ കണക്ക് കൃത്യമായ അനുപാതത്തിലാണോ അല്ലയോ എന്ന് മനസ്സിലാക്കണമെങ്കിൽ ജാതി സെൻസസ് നടത്തണം. എന്തുകൊണ്ടാണ് ജാതി സെൻസസിനെ കേരളത്തിലെ പ്രധാനപ്പെട്ട രണ്ട് മുന്നണികളും അതിനെക്കുറിച്ച് മൗനം പാലിക്കുന്നത്? രണ്ട് മുന്നണികളുടെയും ദേശീയ നേതൃത്വങ്ങൾ എപ്പോഴും ജാതി സെൻസസിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും കേരളത്തിൽ UDF ആകട്ടെ LDF ആകട്ടെ രണ്ട് പേരും, പ്രത്യേകിച്ച് ഭരിച്ചുകൊണ്ടിരിക്കുന്ന LDF ഇക്കാര്യത്തിൽ വളരെ വലിയ മൗനം പാലിക്കുകയാണ്. മുന്നാക്ക സംവരണം കൊണ്ടുവരാൻ ഏറ്റവും വലിയ മുൻകൈ എടുത്തത് കേരളത്തിലെ ഇടത് സർക്കാരാണ്. BJP അതൊരു നയസമീപനമായി സ്വീകരിക്കുന്നതിന് മുമ്പ് തന്നെ മുന്നാക്ക സംവരണം ഏർപ്പെടുത്തി അത്തരത്തിലുള്ള പ്രതിലോമകരമായിട്ടുള്ള നിലപാട്, ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള നിലപാട് സ്വീകരിച്ച സർക്കാരാണ് കേരളത്തിലെ ഇടത് സർക്കാർ. അതിന് പിന്തുണ കൊടുക്കുന്ന സമീപനമാണ് കേരളത്തിലെ മുഖ്യ പ്രതിപക്ഷത്തിനുള്ളത്. അപ്പോൾ ഇവർ ഇനി ജാതി സെൻസസും കൂടി നടപ്പാക്കണം. അത് കേരളത്തിലെ ഓരോ സാമൂഹ്യ വിഭാഗങ്ങളുടെയും ജനസംഖ്യ കണക്കെടുത്ത് അവർക്ക് സർക്കാർ ഉദ്യോഗങ്ങളുടെ പ്രാതിനിധ്യ കണക്ക് കൂടി പ്രസിദ്ധീകരിക്കുമ്പോഴാണ് അത് കൃത്യപ്പെടുത്തുന്നത്. ഇല്ലെങ്കിൽ സമൂഹങ്ങൾ തമ്മിൽ ഭിന്നതയുണ്ടാക്കും. ഈ സമീപകാലത്ത് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ മുസ്ലിങ്ങൾ അനർഹമായി നേടിയെടുക്കുന്നു എന്ന് ഒരു പ്രസ്താവന പുറപ്പെടുവിക്കുകയുണ്ടായി. അത് കേരളത്തിൽ വലിയ വിവാദങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. പക്ഷേ ഈ പ്രസ്താവന പുറപ്പെടുവിക്കുമ്പോഴാണ് ഈ കണക്ക് വരുന്നത്. ഈ കണക്ക് വെച്ചിട്ട് എങ്ങനെയാണ് ഉദ്യോഗങ്ങളിൽ എങ്കിലും മുസ്ലിങ്ങളുടെ പ്രാതിനിധ്യം പിന്നാക്കമാണ് എന്ന് വ്യക്തമാണ്. ഈ കണക്ക് വെച്ചിട്ട് എങ്ങനെയാണ് മുസ്ലിങ്ങൾക്ക് അനർഹമായ സ്ഥാനങ്ങൾ നേടുന്നു എന്ന് പറയാൻ കഴിയുക? മറ്റ് പിന്നാക്ക വിഭാഗങ്ങളുടെ കാര്യവും വെള്ളാപ്പള്ളിയുടെ സമുദായം ഉൾപ്പെടെയുള്ള സമുദായങ്ങളുടെ കാര്യങ്ങളും ഇതേപോലെ ഒരു പ്രതിസന്ധിയുണ്ട്. അപ്പോൾ നിരവധി സാമൂഹ്യ വിഭാഗങ്ങൾ കേരളത്തിൽ പിന്നാക്കാവസ്ഥയിലുണ്ട്. അപ്പോൾ അത്തരം സാമൂഹ്യ വിഭാഗങ്ങളെ കണ്ടെത്തി അവരുടെ പിന്നാക്കാവസ്ഥയെ പരിഹരിക്കുന്നതിനുള്ളൊരു മാർഗം കൂടിയാണ് അവരെ ഭരണതലങ്ങളിൽ പങ്കാളിത്തം നൽകുക എന്നത്. അതുകൊണ്ടാണ് ജനസംഖ്യാനുപാതികമായ പ്രാതിനിധ്യം എല്ലാ ജനവിഭാഗങ്ങൾക്കും സർക്കാർ ഉദ്യോഗങ്ങളിൽ ലഭ്യമാക്കണം എന്ന് ഉള്ള മുദ്രാവാക്യം നാം ഉയർത്തുന്നത്. അത്തരം ഒരു വിപ്ലവകരമായ തീരുമാനത്തിലൂടെയാണ് സന്തുലിതമായിട്ടുള്ളൊരു സാമൂഹ്യ സ്ഥിതിവിശേഷം നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടാക്കാൻ കഴിയുകയുള്ളൂ, നമ്മുടെ രാജ്യത്തും ഉണ്ടാക്കാൻ കഴിയുകയുള്ളൂ. അത്തരം ഒരു നീക്കത്തിലേക്ക് കേരളത്തിലെല്ലാവരും രംഗത്ത് വരികയാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ചില സമൂഹങ്ങൾ കംപ്ലീറ്റായിട്ട് സമ്പൂർണ്ണമായി പൊതു സംവിധാനങ്ങളിൽ നിന്ന്, അധികാര സ്ഥാനങ്ങളിൽ നിന്ന്, വിഭവങ്ങളുടെ പങ്കാളിത്തത്തിൽ നിന്ന് പുറത്തേക്ക് പോകും. അത് നമ്മുടെ സമൂഹത്തെ സംബന്ധിച്ച് അരക്ഷിതാവസ്ഥയായിരിക്കും സൃഷ്ടിക്കുക. ആ അരക്ഷിതാവസ്ഥ ഉണ്ടാകാതിരിക്കണമെങ്കിൽ ബാക്ക്ലോഗ് വന്നിട്ടുള്ള ജനസംഖ്യാനുപാതികമായ പ്രാതിനിധ്യമില്ലാത്ത എല്ലാ വിഭാഗങ്ങൾക്കും ആനുപാതികമായ പ്രാതിനിധ്യം നൽകണം. അത് മാത്രമാണ് ശാശ്വതമായ പരിഹാരം. എല്ലാവർക്കും നമസ്കാരം.